അപ്പോൾ ഈ മരിച്ച് ഇതുണ്ടോ, ഒരാൾ മരിച്ച് കിടക്കുന്നത് പോലാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ നിജിം കളങ്ങരെ, നിജിം കളങ്ങര ചിരിക്കുന്ന ശവം. ഹായ് ഹായ്, അടിപൊളി, ഹായ്. എന്നിട്ട് വരൂ. പഴയ സിനിമയിലൊക്കെ ഉള്ള പോലെ. എന്താ പറ്റി
ഒരു തലയ്ക്കൊരു ശകലം ചൂടുള്ളത്, ചൂടായി മഴയത്ത് അതിന് സംഭവിച്ചതാണ്.
ഈ മഴയത്തോ? ആ ശവം എഴുന്നേറ്റ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ശവം എഴുന്നേറ്റിരുന്ന് സംസാരിക്കുന്നത്.
അതെ, ഇത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചത്തിടന്നെ.
ആ ആ എനിക്ക് വേണ്ടിയോ?
തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള ഓരോരുത്തർക്കും വേണ്ടി.
അതെന്തിനാ?
ഇവിടുത്തെ കറണ്ട് ബില്ല്, KSEBയുടെ കറണ്ട് ബില്ലിൻ്റെ എതിരെയാണ്.
KSEBയുടെ കറണ്ട് ബില്ലിനെതിരെയാണ് ഈ ചത്ത ശവസമരം.
തീർച്ചയായിട്ടും
ഇനിയിപ്പോൾ ഇത് മുന്നോട്ടുള്ള ഈ സമരം എവിടം വരെ എത്തിക്കാനാണ് പ്ലാൻ?
മാക്സിമം എല്ലായിടവും പരാതികളും കാര്യങ്ങളും ഒക്കെ കൊടുത്തു പോകണം. ഇത് ബന്ധപ്പെട്ട അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്തിട്ട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് എല്ലാ മാസവും കറണ്ട് ബില്ല് ഞങ്ങളുടെ കൈ കിട്ടണം. അല്ലെങ്കിൽ 2 മാസം 2 മാസം കൂടുമ്പോൾ ആരെ പറ്റിക്കാനാണ് ഞങ്ങൾക്ക് ഈ കറണ്ട് ബില്ല് ഞങ്ങളെ കൊണ്ട് തരുന്നത്? അത് തന്നെ നിങ്ങൾ ഞങ്ങളെ സൂക്ഷ്മം ചെയ്യുകയാണ്. ബന്ധപ്പെട്ട KSEBയിൽ നടക്കുന്ന അന്യായമാണ്. അവിടെ വെള്ളക്കരം കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളക്കരത്തിന് ഡബിൾ ആക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ മരിച്ചാക്കുന്ന ആൾക്ക് ഒരു തുള്ളി വെള്ളം നിങ്ങൾ ആരും കൊണ്ട് തരും?
ആരുമില്ല,
ഇയാൾക്ക് പറ്റുമോ വെച്ച് പൈപ്പ് വെച്ച് വെള്ളം എടുത്തുകൊണ്ട് വരാൻ?
ഇല്ല. അതല്ല, ഇപ്പം ഇങ്ങനെ മരിച്ചെടുക്കുന്നവർ സമരം ചെയ്താലേ ആരും തിരിഞ്ഞു നോക്കത്തില്ല.
ആ
ഒരാൾ മരിച്ചു കിടക്കുമെന്ന് പറഞ്ഞാൽ ആരും പോയി കേസാവെന്നും പറഞ്ഞു.
കേസാവുമെന്നും പറഞ്ഞു. ഇത് ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ആരായാലും നിങ്ങളാരെയും കളിയാക്കുന്നതല്ല. ഞങ്ങളുടെ ജനങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ ശക്തമായിട്ട് തന്നെ ഇത് നല്ല ഗൗരവമായിട്ട് ചിന്തിക്കുക. കാരണം ഞങ്ങൾ ഇന്ന് സാധാപ്പെട്ട കൂലിപ്പണിക്കാരാണ്. 1000 രൂപയുടെ ജോലിയും കഴിഞ്ഞ് വരുമ്പം അല്ലെങ്കിൽ 500 രൂപയുടെ ജോലിയും കഴിഞ്ഞ് വരുമ്പം 300 രൂപ കറണ്ട് ബില്ലുള്ളവന് ഇപ്പം വരുന്നത് 2000 3000 രൂപ അല്ലെങ്കിൽ 1500. ചിലർ വന്നിട്ട് പറയും ഈ കറണ്ട് ഇല്ലെങ്കിൽ കറണ്ട് ഉപയോഗിക്കേണ്ടെന്ന്. ഞങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ കുത്തനെ വീഴും. ഞങ്ങളെല്ലാം കൂടെ ഒരു പ്രതിജ്ഞ എടുക്കുക, ഒരു ദിവസം മൊത്തം കറണ്ട് ബില്ല് വേണ്ട, കറണ്ട് ഞങ്ങൾ ഉപേക്ഷിക്കുക.
ജനങ്ങൾ മൊത്തം കേരളത്തിൽ
എത്ര രൂപ നഷ്ടം സംഭവിക്കും? നിങ്ങൾ ഞങ്ങളെ വിറ്റ് പണം ഉണ്ടാക്കുമല്ലേ? അതോടൊക്കെ തന്നെ കുടിവെള്ളം, അടുത്ത കുടിവെള്ളത്തിനെതിരെയാണ്. അവിടെ വന്ന് ഞാൻ പരസ്യമായിട്ട് കുളിക്കും.
കുളിക്കും.
അത് തീരുമാനിച്ചിട്ടുണ്ട്. വിടുക്കിട്ട പരിപാടി നമുക്ക് നടത്താൻ പോവുക.
എങ്ങനെ?
അതൊക്കെ ഞാൻ വൈകാതെ നിങ്ങളല്ലേ ഇതിൽ കൂടെ തന്നെ അറിയിക്കുന്നുണ്ട്.
കേരളത്തിലെ ഈ വ്യത്യസ്ത സമരങ്ങൾ കൊണ്ടുവന്ന ഒരാൾ എനിക്കൊന്ന് നജീം വന്നു തോന്നുന്നു. ഇപ്പം എത്രാമത്തെ ഒറ്റയാൾ സമരമായി?
ഇതിപ്പോൾ 10-70ഓളം അടുപ്പിച്ചായി.
70-ാമത്തെ ഒറ്റയാൾ സമരം അല്ലേ? 70-നടുത്തായി. ഇപ്പം സ്ത്രീവേഷം കെട്ടി സമരമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
കേരളത്തിലെ ആരും ഇല്ല. എൻ്റെ ആ ഉണ്ട് ഉണ്ട് വാളയാറ്.
ആ.
ഇതോട് ഇത്രയും ചെയ്ത ആരും ഇല്ല എൻ്റെ കേരളത്തിൽ അറിവിൽ.
ഉം. ഇനിയിപ്പോൾ ഈ സമരം മുന്നോട്ട് തന്നെ പോവാണ് അല്ലേ?
ആ ഇത് കാണുന്നവർക്കൊരു കോമഡി ആയിരിക്കും. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക എൻ്റെ പ്രിയ കൂടപ്പുറപ്പുകളെ, നിങ്ങൾക്കൂടെ വേണ്ടിയാണ്, നിങ്ങൾ നെഞ്ചത്ത് കൈ വെച്ചിട്ട് പറയണം, നിങ്ങൾക്കൂടെ വേണ്ടിയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിത് പരിശീലിക്കുക, തെറ്റാന്ന് പറയുക. എൻ്റെ വീട്ടിലെ എൻ്റെ കുടുംബത്തിലെ ആ വിഷയങ്ങൾ മാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്താൽ മതി. കറണ്ട് ബില്ലെന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്, നമ്മളെല്ലാവരും കറണ്ട് ബില്ലിരിക്കുന്നു. പക്ഷേ അത് അമിതമായി കഴിയുമ്പോഴോ
പ്രശ്നമാവും.
നമ്മൾ ഒരു വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് നമുക്ക് ഉപയോഗിക്കാം.
ഉം.
AC ഒന്നും ഇല്ലാത്തവരും പിന്നെ സുഖമില്ലാതെ നടക്കുന്ന അമ്മമാർ കുറേ പേരുണ്ട്.
ഉം.
അവർക്കൊക്കെ എന്തും വേണ്ടി പണി കിട്ടുമെന്നറിയോ?
രോഗികളടക്കമുണ്ട്.
ഒരുപാട് രോഗി കിടപ്പുണ്ട്, വെട്ടം പോലും ഇല്ല.
ഉം. ഉം.
ഇവരൊക്കെ പീസ് ഇവർക്ക് കൊണ്ടുപോയി കഴിയുമ്പം അവർ ഇട്ടത്ത് കിടക്കത്തില്ലേ?
ഉം.
ആരടയ്ക്കും പൈസ? അതൊരു ചോദ്യമാണ്.
ഉം. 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 ഉം.
നിങ്ങൾ പൊതുസമൂഹത്തിലോട്ടാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ആര് ബക്കറ്റ് കൊടുത്തോണ്ട് ഇറങ്ങണം ഈ അമ്മമാർക്ക് കറണ്ട് ബില്ലടയ്ക്കാൻ വേണ്ടി? ഒരുപാട് രോഗികൾ കിടക്കുന്നു, അവരുടെ വീട്ടിൽ ചെന്ന് ഫീസ് ഊരിക്കൊണ്ട് പോകാൻ നോക്കാൻ പറയുമ്പം തെറ്റായ ഒരു പ്രവണതയല്ലേ?
തീർച്ചയായിട്ടും. അപ്പം വീണ്ടും ശവമായിട്ട് തന്നെ ഇവിടെ തുടരാൻ പോവാണ് അല്ലേ?